നമസ്കാരം. യുഎഇയിൽ ഇന്ന് മുതൽ ഞായർ വരെ കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. രാജ്യത്തെ എല്ലാ മലയോര മേഖലകളിലേക്കും താഴ്വരകളിലേക്കുമുള്ള റോഡുകൾ ഇന്ന് മുതൽ അടയ്ക്കും. കാലാവസ്ഥ മോശമാകുന്നതിനാൽ ഈ വാരാന്ത്യം യാത്രകൾ കുറയ്ക്കുന്നതാണ് നല്ലത്. അത്യാവശ്യ യാത്രകളല്ലെങ്കിൽ വീടുകളിൽ തന്നെ കഴിയണം. ആലിപ്പഴം വീഴാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർക്ക് ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ശക്തമായ കാറ്റ് വീശുന്നത് റോഡുകളിൽ ദൂരക്കാഴ്ച കുറയുന്നതിനും കാരണമാകും. വ്യാഴാഴ്ച പുറപ്പെടുവിച്ച പ്രത്യേക അറിയിപ്പിലാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അസ്ഥിരമായ കാലാവസ്ഥ പ്രതീക്ഷിക്കുന്നതായി മുന്നറിയിപ്പ് നൽകിയത്. നാളെ അർദ്ധരാത്രി വരെ കാലാവസ്ഥ മോശമായി തുടരും. അൽദഫ്ര, അലൈൻ മേഖലകളിലാണ് ആദ്യം മഴയെത്തുക. പിന്നീട് അബുദാബിയിലും അതിനുശേഷം ദുബൈയിലേക്കും വ്യാപിക്കും. അസ്ഥിര കാലാവസ്ഥയിൽ സുരക്ഷിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ പിഴ ചുമത്താനും സർക്കാർ തീരുമാനിച്ചു. മഴ പെയ്യുമ്പോൾ വാദികളിൽ കുളിക്കുക, താഴ്വരങ്ങളിൽ വാഹനം ഓടിക്കുക, ഡാമുകളിലും വെള്ളപ്പൊക്ക പ്രദേശങ്ങളിലും കാഴ്ചക്കാരായി പോവുക തുടങ്ങിയ കാര്യങ്ങൾ ഗുരുതര കുറ്റമായി കാണും. 1000 ദിർഹം വരെ പിഴ ഈടാക്കും. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ സാഹസിക പ്രകടനം നടത്തുന്നവർക്ക് 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റ് ലഭിക്കുന്നതിന് പുറമെ 2 മാസത്തേക്ക് വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ രാജ്യം സജ്ജമാണെന്നും അധികൃതർ അറിയിച്ചു.